വിക്കറ്റ്.
എന്നിട്ടോ?
കുത്ത തിന്നിട്ടില്ല.
അയ്യോ, അപ്പൊ ഇച്ചുന് സങ്കടമായോ? എന്താ പറഞ്ഞ?
അപ്പനിച്ചനൊന്ന് അടി തന്നു.
ആര്?
കുത്തു.
പോടാ. കുട്ടി ഇച്ചുവിനെ അടിച്ചോ? എന്നിട്ടോ?
വിക്കറ്റ് വേണ്ട.
ഉം.
അപ്പനിച്ചു അതിൻ്റെ ചെന്നോക്കി.
ഉം.
അപ്പനിച്ചു ഒന്ന് അടി തന്നു.
ഉം. അയ്യോ.
കാലം കൊണ്ട്.
ആരാ കുച്ചുവിനടിച്ചേ?
കുത്തു. ഒന്ന് കാലാത്ത കാച്ചോ.
കരാട്ടയോ?
അപ്പനിച്ചും കാച്ചു.
ആണോ?
ഇഞ്ചി ഇനെ കാച്ചു.
ആ.
ഇനെ.
ആ.
ഇഞ്ചി ഇത് കായം കൊണ്ടച്ചു.
ആ.
ഇഞ്ചി തന്നെ കായം കൊണ്ടച്ചു.
ആ.
ഇഞ്ചി പൊന്തി പോയ കലച്ചു.
ആണോ? പറ, എന്നിട്ട്?
എന്നിട്ട് ഇഞ്ചു ഇഞ്ചു ഇനെ താഴോട്ടിനു.
ഉം. അയ്യോ.
എന്നിട്ട് ഇഞ്ചു തെന്നി.
എന്നിട്ടോ?
ഇഞ്ചു എല്ലാത്തിലൊക്കെ
ഉം.
മഴയല്ലേ.
മഴയല്ലോ? അയ്യോ, വേദനയായോ? എന്നിട്ടോ?
എന്നിട്ട്
അയ്യോ.
അച്ചച്ചും അച്ചച്ചും അച്ചച്ചനും അച്ഛാ അച്ചച്ചനും അച്ഛാ ഓടുപോയോ?
ഉം. അച്ചച്ച. ഉം. ഓടി പോയോ?
ആരാണ് അച്ചച്ചനെ എനിക്ക് കാണും.
രക്ഷിച്ചെന്ന്. ഉം. ശ്ശോ.
എന്നിട്ട് കുട്ടപ്പാ, അയ്യോ കുട്ടപ്പാ,
എന്നിട്ട് ആരാ രക്ഷിച്ചേ? കുട്ടപ്പ. ആരാ എന്നിട്ട് രക്ഷിച്ചേ?
കാട്ടുകുട്ടപ്പാ.
കാട്ടുമുത്തപ്പനോ?
എന്നാൽ അതാണ് പറയുന്നത്.
അതാരാ പറയുന്നേ?
ചൂട്ടിൽ നിന്നോ?
ശൂത്രന് ശരിയാണോ കാട്ടുമുത്തപ്പ പറയുന്നേ? ഉം.
കാട്ടുകുട്ടപ്പാ, കാട്ടുകുട്ടപ്പാ.
ഉം. ഉം.